അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ കുടുംബം അള്ളാഹു തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റി തരട്ടെ. മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ജമാദുൽ ഊല എന്ന് പറയുന്ന ഈ പ്രഗത്ഭമായ മാസത്തിൻ്റെ ഒരു പ്രഗത്ഭമായ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ നമ്മൾ കയറാൻ പോവുകയാണ്. ഈ ഏറ്റവും സുന്ദരമായ മുഹൂർത്തത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആനന്ദദായകമാണ്. ഓരോ വെള്ളിയാഴ്ച രാവും ഒരു റീഫ്രഷാണ്. അതായത് ഒരു പുതുമയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന, ഇതുവരെ ഈ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ സംഭവിച്ചു പോയ പാകപ്പിഴവുകൾ, തെറ്റുകൾ, പോരായ്മകൾ, കുറവുകൾ എല്ലാം പരിഹരിച്ച് അള്ളാഹുവിനോട് കൽബ് തുറന്ന് മാപ്പപേക്ഷിച്ച് ഇജാബത്ത് കിട്ടി ആവശ്യങ്ങളെല്ലാം എന്തുണ്ടെങ്കിലും ഇന്നത്തെ പരിശുദ്ധമായ രാവിലെ അള്ളാഹിനോട് പറഞ്ഞ് അതെല്ലാം വാങ്ങിയെടുക്കാൻ പറ്റിയ പ്രഗത്ഭമായ മുഹൂർത്തമാണ്. ഒരാളും വെള്ളിയാഴ്ച രാവ് വേണ്ട, വ്യാഴാഴ്ച ഇന്നത്തെ പകൽ, ഇന്നത്തെ രാത്രി, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ ഒന്നും ഒരു മിനിറ്റ് പോലും മിസ്സാക്കാൻ പാടില്ല. എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. വെള്ളിയാഴ്ച രാവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ ചെയ്യുന്ന ചെയ്യേണ്ട പ്രഗത്ഭമായ അമലുകളുടെ കൂട്ടത്തിൽ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് കൊണ്ട് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ അവിടെ ആവശ്യം നിറവേറ്റിയെടുക്കുന്നുണ്ട്, രോഗങ്ങൾ മാറ്റിയെടുക്കുന്നുണ്ട്. കുടുംബത്തിൽ, ജീവിതത്തിൽ, കച്ചവടത്തിൽ, സ്ഥാപനത്തിൽ, ഇടപാടുകളിൽ എല്ലാം ബറക്കത്തും ഖൈറും നേടിയെടുക്കുന്നുണ്ട്. നമ്മിൽപ്പെട്ട ഭൂരിഭാഗം ആളുകൾക്കും അങ്ങനെ അനുഭവം ഉണ്ടാവും. ഒരുപാട് പേര് എക്സ്പീരിയൻസാണ്. ഇതൊക്കെ സ്വലാത്തിലൂടെ നേടുന്നുണ്ട്. സ്വലാത്ത് അങ്ങനെയാണ്. സ്വലാത്തിൻ്റെ മഹത്വം, പവർ അങ്ങനെയാണ്. സ്വലാത്തുകളെമ്പാട് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പ്രസൻറ്റ് ചെയ്യാത്തൊരു സ്വലാത്തുണ്ട്. ആ സ്വലാത്താണെങ്കിലോ അഅ്ളമു സ്വലാത്താണ്. സ്വലാത്തുകളിൽ ഏറ്റവും ഉന്നതമായ സ്വലാത്ത്, ഏറ്റവും അഫ്ളലായ സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയ. നിസ്കാരത്തിൻ്റെ അത്തഹിയാത്തിലൊന്ന് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം അറിയാലോ. ഏറ്റവും അഫ്ളൽ, ഏറ്റവും ആളമായ സ്വലാത്ത്, ഏറ്റവും മഹത്വമുള്ള പുണ്യമാക്കപ്പെട്ടൊരു സ്വലാത്തുണ്ട്. അതേതാ? ആ സ്വലാത്താണ് പ്രിയപ്പെട്ടവരെ അഅ്ളമു സ്വലാത്ത് എന്ന പേരിൽ നമ്മുടെ ഉമ്മമാരൊക്കെ, നമ്മുടെ വല്യുമ്മമാരൊക്കെ നമ്മുടെ ഏടുകളിൽ നോക്കി, സബീനകളിൽ നോക്കിയിട്ട് മനോഹരമായി ചൊല്ലിപ്പോരുന്ന സ്വലാത്ത്. നമുക്ക് വലുതാണെന്ന് തോന്നും, പക്ഷേ ചൊല്ലി ഇങ്ങനെ വളരെ നോർമലായിട്ട് നമുക്ക് മനോഹരമായിട്ട് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്താണ്. ഒരുപാട് ഉമ്മമാർ ഇശാ മഗ്‌രിബിൻ്റെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കുടുംബത്തിലൊക്കെ പതിവായി ചൊല്ലുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവരുടെ ജീവിതത്തിലൊക്കെ വല്ലാത്ത ബറക്കത്തും ഹൈറുണ്ടായി, അത് നിലനിൽക്കണം. അപ്പോൾ അഅ്ളമു സ്വലാത്ത് പേര് പോലെ തന്നെ ഏറ്റവും ഉന്നതമായ സ്വലാത്ത്, ഏറ്റവും പോരിശയാക്കപ്പെട്ട സ്വലാത്ത് എന്ന പേരിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ കാണാൻ പറ്റും. ഈ സ്വലാത്ത് പതിവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നിസ്കാരശേഷം ഒരു വട്ടം ഇത് പതിവാക്കുക. ഓരോ നിസ്കാരശേഷം, ഫർദ് നിസ്കാരത്തിന് ശേഷം പതിവാക്കുന്നവരുണ്ട്. കഴിയുമെങ്കിൽ ഇങ്ങനെ പതിവാക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും നിസ്കാരത്തിൻ്റെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടോ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടോ അങ്ങനെ ഒരു പതിവ് കൊണ്ടുവരിക. അത് പതിവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പത്തു വർഷത്തെ അവരുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ അത് മതിയാകും. എഴുപതിനായിരം മലക്കളുടെ ദുആ കിട്ടാൻ ആ ഒരു സ്വലാത്ത് മതിയാകും എന്ന് പ്രിയപ്പെട്ടവരെ ഹദീസുകൾ ചേർത്ത് വെച്ച് മഹാന്മാരുടെ ഉദ്ധരണികൾ ചേർത്ത് വെച്ച് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ പത്തു കൊല്ലത്തെ പാപം പൊറുക്കാന്ന് മാത്രമല്ല, എഴുപതിനായിരം മലക്കളുടെ ദുആ കിട്ടാന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ സ്വലാത്ത് പതിനായിരക്കണക്കിന് അള്ളാന്റെ സ്വലാത്ത് ഇവർക്ക് അള്ളാഹു കൊടുക്കാൻ പോവാ. അള്ളാന്റെ ഒരു സ്വലാത്ത് മതി രക്ഷപ്പെടാൻ, പതിനായിരക്കണക്കിന് സ്വലാത്ത് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തും കിട്ടും ഇത് ചൊല്ലുന്നവർക്ക്. ഈ സ്വലാത്തിൽ എൻഗേജ്ഡ് ആയാൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏത് സ്വലാത്തും അങ്ങനെയാണ്. മാത്രമല്ല കടങ്ങൾ വീടാൻ സ്വലാത്ത് വളരെ ഫിറ്റാണ്, കടങ്ങൾ വീടാൻ. അതേപോലെ തന്നെ ആഫത്ത് മുസീബത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് കാവൽ കിട്ടാൻ ഈ സ്വലാത്ത് ഫിറ്റാൻ. ടെൻഷൻ മാറാൻ, ഡിപ്രഷനൊക്കെ മാറി കിട്ടാൻ ഈ സ്വലാത്ത് ഫിറ്റാൻ. അതേപോലെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ ഈ സ്വലാത്ത് ഫിറ്റാൻ. മക്കൾ നന്നാകാൻ ഈ സ്വലാത്ത് ഫിറ്റാൻ. മുറാദുകൾ ഹാസിലാകാൻ, ഉദ്ദേശങ്ങൾ സഫലീകരിക്കാൻ സ്വലാത്ത് ഫിറ്റാൻ. കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ സ്വലാത്ത് ഫിറ്റാൻ. അങ്ങനെ എണ്ണിയാൽ ഇപ്പോൾ പതിനൊന്ന് മഹത്വങ്ങൾ പറഞ്ഞു. ഇങ്ങനെ എണ്ണിയാൽ ഒരുപാട് മഹത്വം നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് അഅ്ളമു സ്വലാത്ത് ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും നമ്മൾ ചൊല്ലണം. ഇതിൻ്റെ മഹത്വങ്ങൾ മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തുമ്പോൾ പറയുമ്പോൾ മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാനുഭാവൻ്റെയൊക്കെ സംസാരത്തിൽ ഈ സ്വലാത്തിൻ്റെ മഹത്വമൊക്കെ കയറി വരുന്നുണ്ട്. ഒരു ദിവസത്തിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിൽ, ഇന്നത്തെ രാവിൽ പന്ത്രണ്ട് തവണ പ്രത്യേകം ഇത് നീയത്ത് വെച്ചിട്ട് പാരായണം ചെയ്താൽ അവർക്ക് മനാമിൽ, ഉറക്കിൽ പുണ്യ റസൂലിനെ കാണാൻ പറ്റും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കണ്ടില്ലെങ്കിലും കണ്ട കൂലി മുഴുവൻ അവർക്ക് അള്ളാഹു കൊടുക്കും എന്നൊക്കെ മഹാൻ അവരുള്ള ചർച്ചയിൽ വരുന്നുണ്ട്. അപ്പോൾ കഴിയുമെങ്കിൽ നിസ്കാരശേഷം, എല്ലാ നിസ്കാരശേഷം കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരത്ത് ഒറ്റവട്ടം, രാത്രിയോ പകലോ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ ഒരു വട്ടമെങ്കിലും ഈ പരിശുദ്ധമായ അഅ്ളമു സ്വലാത്ത് പാരായണം ചെയ്യണം. അല്ലെങ്കിൽ ആഴ്ചയിലൊരു വട്ടം വെള്ളിയാഴ്ച രാവിൽ ഒന്ന് പാരായണം ചെയ്യണം. ഈ പരിശുദ്ധമായ സ്വലാത്ത് അറിഞ്ഞു ഒരാൾ മനസ്സിലാക്കി എന്നിട്ട് പാരായണം ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അകന്നു പോകുന്ന, നബിതങ്ങളിൽ നിന്നും വിദൂരമായി പോകുന്നതിൻ്റെ അടയാളമാണ് എന്നെല്ലാം പ്രിയപ്പെട്ടവരെ ചർച്ചകളുണ്ട്. ഒരാൾ അറിഞ്ഞു ഈ സ്വലാത്തിനെ കുറിച്ച്, ഒരു വട്ടം പോലും ചൊല്ലിയില്ല, അത് വലിയ നഷ്ടമാണ്. ഒരാൾ അറിഞ്ഞു ഈ സ്വലാത്തിനെ കുറിച്ച്, വേറെ ആർക്കും പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ അഅ്ളമു സ്വലാത്തിൻ്റെ ക്ലാസ്, അതിൻ്റെ പതിനൊന്ന് അത്ഭുത മഹത്വം, അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒരാൾ അറിഞ്ഞു, ക്ലാസ് അറിഞ്ഞു, വേറൊരാൾക്കും ഇത് പറഞ്ഞു കൊടുത്തില്ല, ഈ ക്ലാസ് വേറെ ആർക്കും കൊടുത്തില്ല. എന്നാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് വലിയ അകൽ ബുഅദിൻ്റെ അടയാളാണെന്ന. കാരണം ഇതിന് അത്രയേറെ ബെനിഫിറ്റ് ഉണ്ട്. മനോഹരമായ സ്വലാത്താണ്. ആ സ്വലാത്ത് മൊത്തം ഓതി തീർക്കാൻ നമുക്ക് ഈ ലെങ്ത് കുറഞ്ഞ നമ്മുടെ ഈ ക്ലാസ്സിൽ പറ്റൂല. വിശാലമായിട്ട് അതിലൊന്നും പ്രയാസപ്പെടാനുള്ള വരികളില്ല, മനോഹരമായി ചൊല്ലാനുള്ള വരികളാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ അഅ്ളമു സ്വലാത്ത് മനോഹരമായിട്ട്, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, പന്ത്രണ്ട് തവണ ഓതാൻ പറ്റുന്നവർ പ്രത്യേകം നിയ്യത്ത് വെച്ച് സമയമുണ്ടെങ്കിൽ, സന്ദർഭം ഉണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രയാസമില്ലെങ്കിൽ അങ്ങനെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഒരു വട്ടം ഓതിയിട്ട് അള്ളാഹുവിനോട് കാര്യങ്ങളൊക്കെ ഈ സ്വലാത്തിനെയും സ്വലാത്തിൻ്റെ നായകരായ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തവസ്സുലാക്കിക്കൊണ്ട് ഇടയാളനാക്കി അള്ളാഹുവേ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, മഹത്വം കൊണ്ട്, പുണ്യറസൂലിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഹക്ക് ജാഹ് കൊണ്ട് എൻ്റെ ഇന്ന ആവശ്യം നടത്തി തരണേ അല്ലാ, ഇന്ന പ്രയാസം മാറ്റിത്തരണേ റബ്ബേ, ഈ കച്ചവടം നന്നാക്കണേ അല്ലാ, എൻ്റെ ഭർത്താവിന് ഭാര്യയ്ക്ക് സന്തോഷവും ആഫിയത്തും ജോലിയും നൽകണേ പടച്ചോനെ, എൻ്റെ മക്കളെ നന്നാക്കണേ അല്ലാ, മുറാദ് ഹാസിലാക്കണേ പടച്ചവനെ, കുടുംബജീവിതത്തിൽ ഖൈറ് നൽകണേ അല്ലാ. എന്തും ചോദിക്കാം, സ്വദേശം വിദേശം ഒന്നും വിഷയമല്ല. ഈ സ്വലാത്തൊരു പന്ത്രണ്ട് തവണ പാരായണം ചെയ്തിട്ട് പ്രിയപ്പെട്ടവരെ, അഅ്ളമു സ്വലാത്താണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ സ്വാലിഹീങ്ങൾ അവരുടെ അധരങ്ങളിലൂടെ ദായിമാക്കി കൊണ്ടുവന്ന സ്വലാത്താണ്. മനോഹരമായിട്ട് നമുക്കത് പാരായണം ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ പുണ്യമാണ്. ഇപ്പൊ ഖുർആൻ ഹിഫ്ളാക്കുക പഠിക്കുന്ന മക്കൾ അവരുടെ മെമ്മറി സ്റ്റോറിങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകമായ ഈ സ്വലാത്ത് പാരായണം ചെയ്താൽ, ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന മക്കൾ, പഠനമുള്ള അതായത് സ്റ്റുഡൻസായ നമ്മുടെ മക്കൾ ഒരു വട്ടമെങ്കിലും ഏതെങ്കിലും നേരത്തൊരു ദിവസം ഇത് പതിവാക്കി പോന്നാൽ നല്ല ഖുവ്വത്തുൽ ഹിഫ്ള് ഉണ്ടാകും, സൂഉൽ ഹിഫ്ള് പോകും. അതായത് നല്ല മെമ്മറി പവർ, ബൈഹാർട്ടാക്കാൻ പഠിക്കാൻ നല്ല ബുദ്ധി സാമർഥ്യം ഉണ്ടാവും ആ മക്കൾക്ക്. മക്കൾക്ക് പാരായണം ചെയ്യാം, മാതാപിതാക്കൾക്ക് പാരായണം ചെയ്യാം, കുടുംബക്കാർക്ക് ഏത് അശുദ്ധിയുടെ പീരീഡിലും ഓതാം അഅ്ളമു സ്വലാത്ത്. ആ സ്വലാത്ത് തെറ്റുകൂടാതെ പ്രിയപ്പെട്ടവരെ നമ്മൾ പാരായണം ചെയ്യുക. അഅ്ളമു സ്വലാത്ത് നമ്മൾ കാണിക്കുകയാണ്. ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അഅ്ളമു സ്വലാത്തിൻ്റെ പോരിശ ബറക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ മാസവും ഈ പരിശുദ്ധമായ രാവും പരിശുദ്ധമായ പകലും നമ്മുടെ ലൈഫിൻ്റെ ഓരോ സന്ദർഭങ്ങളും അള്ളാഹു ബറക്കത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പതിവായി ഓതുന്നവരുണ്ടാകും, ഇടയ്ക്ക് മുടങ്ങിയവരുണ്ടാകും, തുടങ്ങിയിട്ട് പിന്നെ ഇടയ്ക്ക് മുടങ്ങിപ്പോയവരുണ്ടാവും. അവരൊക്കെ ഒന്ന് പ്രിയപ്പെട്ടവരെ പ്രോപ്പറായി മുടങ്ങാതെ ചൊല്ലുന്ന ഒരു പതിവുണ്ടാക്കാനാണ് പറയുന്നത്. അഅ്ളമു സ്വലാത്ത് ഏറ്റവും വണ്ണമായ പുണ്യമാക്കപ്പെട്ട സ്വലാത്താണ്. അതിൻ്റെ ബറക്കത്ത് മുഴുവൻ നമ്മളൊക്കെ സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ആ സ്വലാത്ത് കൊണ്ട് ആളമാകുന്ന ഏറ്റവും ഉന്നതരാകുന്നവരിൽ അള്ളാഹു നമ്മയും നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു ചേർക്കട്ടെ. അള്ളാഹു ഈ പരിശുദ്ധമായ ദിവസത്തിൻ്റെയും രാവിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.